ഹായ് കൂട്ടുകാരെ, ഇന്ന് നാം ഏറ്റുമാനൂർ സോമദാസൻ്റെ ഓമനയുടെ ഓണം എന്ന കവിതയിലെ ഏതാനും വരികളാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഓണം എത്തുമ്പോൾ കുട്ടികളുടെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ഈ പാഠഭാഗത്തിൽ വളരെ തന്മയത്വത്തോടെ കൈകാര്യം ചെയ്തിരിക്കുന്നു. നമുക്ക് പാഠഭാഗത്തിലേക്ക് പോകാം. ഏവർക്കും ഫ്രണ്ട് ബെഞ്ചിലേക്ക് സ്വാഗതം.
Omanayude Onam. മഞ്ഞക്കോടിയുമായെന്നച്ഛൻ പൊന്നോണത്തിനു വരുമല്ലോ. കരിമുകിൽ മൂടിയ വിണ്ണിൽ വെളിച്ചം കാവടി തുള്ളിയണഞ്ഞല്ലോ. മുറ്റം ചെത്തി വെടിപ്പാക്കേണം, പുത്തൻ പൂക്കളമെഴുതേണം. ഓണത്തപ്പനെയൊത്ത നടുക്കായി ചാണം മെഴുകിയിരുത്തേണം. മഞ്ഞപ്പുടവയുടുക്കുമ്പോഴെൻ ഭംഗി പറഞ്ഞാൽ തീരില്ല. തങ്കച്ചിറകുവിരുത്തി വരും ചെറു തുമ്പിക്കിത്രയുമഴകില്ല. മുത്തുക്കുട പൊന്നാണെന്നാലും മുക്കുറ്റിക്കീ ഗമയില്ല. കോളാമ്പിപ്പൂ ചാർത്തിടുമോണക്കോടിയുമിതിനൊടു പറ്റില്ല. മടിയിലിരുത്തി കുഞ്ഞിക്കൈകളിലുരുളയുരുട്ടിത്തരുമച്ഛൻ. കായ വറുത്തതു ഭരണിയിലാക്കി കലവറയിൽ വച്ചമ്മൂമ്മ. ഓണസദ്യയതോർക്കുന്നേരം നാവിൽ കൊതിയുടെ പെരുവെള്ളം. മാമൻ കെട്ടിത്തരുമല്ലോ കിളി മാവിൻ കൊമ്പിൽ പൊന്നൂഞ്ഞാൽ. പഠിച്ച പാട്ടുകളെല്ലാം അപ്പോൾ പാടാനോർമ്മയിൽ വെക്കേണം. തൊട്ടാവാടിത്തൊടിയിൽ കിളിയാന്തട്ടു കളിച്ചു തകർക്കേണം. ശർക്കരമാവിൻ ചോട്ടിലൊരോമൽ പച്ചിലമെത്ത വിരിക്കേണം. മെത്തയിലങ്ങനെ ചാഞ്ഞുകിടന്നൊരു മുത്തശ്ശിക്കഥ കേൾക്കേണം. മെത്തയിലങ്ങനെ ചാഞ്ഞുകിടന്നൊരു മുത്തശ്ശിക്കഥ കേൾക്കേണം. മെത്തയിലങ്ങനെ ചാഞ്ഞുകിടന്നൊരു മുത്തശ്ശിക്കഥ കേൾക്കേണം.
നമുക്ക് കവിത വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. മഞ്ഞക്കോടിയുമായി എന്നച്ഛൻ പൊന്നോണത്തിന് വരുമല്ലോ. ഇവിടെ കുട്ടിയുടെ ഓർമ്മകളാണ്.
ഓണമായിട്ട് കുട്ടിക്ക് പുതിയ ഉടുപ്പുമായി അച്ഛൻ എത്തുമല്ലോ എന്ന കുട്ടിയുടെ പ്രതീക്ഷ. കരിമുകിൽ മൂടിയ വിണ്ണിൽ വെളിച്ചം കാവടി തുള്ളിയണഞ്ഞല്ലോ. ഇവിടെ പ്രകൃതിക്കുണ്ടായ മാറ്റവും കുട്ടിയുടെ മനസ്സിലുണ്ടായ സന്തോഷവും ഈ വരികളിൽ കാണാം. അതായത് പഞ്ഞമാസമെല്ലാം കഴിഞ്ഞ് കൊയ്ത്തും ഉത്സവവുമൊക്കെയായ ഓണത്തിൻ്റെ നാളുകളും കുട്ടിയുടെ മനസ്സിലാണെങ്കിൽ അച്ഛൻ വരുന്നതിൻ്റെയും ഓണം വരുന്നതിൻ്റെയും സന്തോഷവും അതൊരു കാവടി തുള്ളി വരുന്നത് പോലെ വളരെ വർണ്ണാഭമായ ഒരു സ്മരണയായി കുട്ടി ഓർക്കുകയാണ്. മുറ്റം ചെത്തി വെടിപ്പാക്കേണം, പുത്തൻ പൂക്കളം എഴുതേണം. ഇവിടെ ഇപ്പോഴത്തെ മുറ്റങ്ങളല്ല, പഴയകാല മുറ്റങ്ങളും പുല്ലൊക്കെ പടർന്ന മുറ്റങ്ങൾ ചെത്തി വൃത്തിയാക്കി പൂക്കളമിടുന്നതിന് വേണ്ടി അവിടെ ഒരുക്കി വെക്കുന്നതും ചാണകം എല്ലാം മെഴുകി ഓണത്തപ്പനെ കുടിയിരുത്തുന്നതുമൊക്കെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. മഞ്ഞപ്പുടവയുടുക്കുമ്പോഴൻ ഭംഗി പറഞ്ഞാൽ തീരില്ല. ഇവിടെ കുട്ടിക്ക് കുട്ടിയെക്കുറിച്ച് തന്നെ അഭിമാനമാണ്. അച്ഛൻ കൊണ്ടുവരുന്ന ഉടുപ്പൊക്കെ ഉടുത്തു നിൽ നിന്നാൽ എൻ്റെ ഭംഗി എത്ര പറഞ്ഞാലും തീരില്ല. തങ്കച്ചിറകു വിരുത്തി വരും ചെറു തുമ്പിക്കിത്രയും അഴകില്ല. സ്വർണ്ണച്ചിറകുമായി പാറി വരുന്ന തുമ്പിക്ക് പോലും എൻ്റെ അത്രയും അഴകില്ല. ഞാൻ മഞ്ഞപ്പുടവ ഉടുത്തു നിന്നാൽ എൻ്റെ അത്രയൊന്നും ഭംഗി ആർക്കുമില്ല എന്ന് കുട്ടി അഭിമാനത്തോടെ പറയുകയാണ്. മുത്തുക്കുട പൊന്നാണെന്നാലും മുക്കുറ്റിക്ക് ഗമയില്ല. മുക്കുറ്റി നിൽക്കുന്നത് മുത്തുക്കുടയും ചൂടിയാണ്, നല്ല ഭംഗിയുള്ള മുത്തുക്കുട ചൂടിയാണ് നിൽക്കുന്നത് എങ്കിലും എൻ്റെ അത്രയും ഭംഗി അവൾക്കില്ല, എൻ്റെ അത്രയും ഗമയില്ല. കോളാമ്പിപ്പൂ ചാർത്തിടുമോണ കോടിയും ഇതിനോട് പറ്റില്ല. ഇവിടെ കോളാമ്പിപ്പൂവിൻ്റെ കോടി ചാർത്തി നിൽക്കുന്ന പ്രകൃതിക്ക് പോലും എൻ്റെ അത്രയും അഴകില്ല. മടിയിലുരുത്തി കുഞ്ഞിക്കൈകളിൽ ഉരുളയുരുട്ടിത്തരുമച്ഛൻ. അങ്ങനെ അച്ഛൻ ഓണത്തിന് വന്നാൽ അച്ഛൻ്റെ മടിയിലിരുത്തി ചോറിൻ്റെ ഉരുളയൊക്കെ ഉരുട്ടി അവളുടെ കയ്യിൽ കുഞ്ഞിക്കൈകളിൽ വെച്ചു കൊടുക്കുമെന്ന ഓർമ്മകളാണ് അവൾക്ക് ഓണത്തെക്കുറിച്ചുള്ളത്. കായ വറുത്തത് ഭരണിയിലാക്കി കലവറയിൽ വച്ചമ്മൂമ്മ. ഓണത്തിൻ്റെ മുന്നോടിയായി അതിൻ്റെ ഒരുക്കങ്ങൾ, അമ്മൂമ്മ ചെയ്യുന്ന കാര്യങ്ങളും കുട്ടി ഈ വരികളിൽ സൂചിപ്പിക്കുന്നു. ഓണസദ്യയതോർക്കുന്നേരം നാവിൽ കൊതിയുടെ പെരുവെള്ളം. ഓണസദ്യ, ഓണത്തിൻ്റെ മറ്റു ഓർമ്മകൾ, ഓണപ്പൂക്കളം. ഇവിടെയും കുട്ടിയുടെ ഓർമ്മയിൽ ഏറ്റവും തങ്ങി നിൽക്കുന്നത് ഓണസദ്യയാണ്. മാമൻ കെട്ടിത്തരുമല്ലോ കിളി മാവിൻ കൊമ്പിൽ പൊന്നൂഞ്ഞാൽ. അവളോട് മാമനും അച്ഛനും കാണിക്കുന്ന സ്നേഹമൊക്കെ ഈ വരികളിൽ കാണാം. മാമൻ തൊട്ടടുത്ത മാവിൻ കൊമ്പിൽ അവൾക്കായി ഓണത്തിന് ഒരു പൊന്നൂഞ്ഞാൽ കെട്ടിക്കൊടുക്കും എന്നാണ് അവളിവിടെ സൂചിപ്പിക്കുന്നത്. പഠിച്ച പാട്ടുകളെല്ലാം അപ്പോൾ പാടാൻ ഓർമ്മയിൽ വെക്കണം.
ഓണപ്പാട്ടുകളും ഓണപ്പാട്ടിൻ്റെ ഓർമ്മകളും എല്ലാം കുട്ടിയുടെ മനസ്സിൽ ഓടിയെത്തുകയാണ്. തൊട്ടാവാടിത്തൊടിയിൽ കിളിയാൻ തട്ടുകളിച്ചു തകർക്കേണം. അപ്പോൾ ഓണപ്പാട്ടുകളും ഓണക്കളികളും നാടൻ കളികളുമെല്ലാം കുട്ടിയുടെ ആ പഴയകാല ഓർമ്മയുടെ മനസ്സിൽ വരികയും അതെല്ലാം ചെയ്യണമെന്ന് അവൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ശർക്കര മാവിൻ ചുവട്ടിലൊരോമൽ പച്ചില മെത്ത വിരിക്കേണം. മാവിൻ ചുവട്ടിലിരിക്കണം, മെത്തയിലങ്ങനെ ചാഞ്ഞു കിടന്നൊരു മുത്തശ്ശിക്കഥ കേൾക്കണം. അങ്ങനെ മുത്തശ്ശിയോടൊപ്പം ഇരുന്ന് മുത്തശ്ശിയുടെ കഥകളും എല്ലാം അവളുടെ ഓർമ്മയിൽ വരികയാണ്. അപ്പോൾ ഓണക്കാല ഓർമ്മകളാണ് അവളുടെ സന്തോഷങ്ങളും അവളുടെ ചുറ്റുപാടുകളുമെല്ലാം ഈ കവിതയിൽ വരച്ചു കാണിക്കുന്നു. ഏറ്റുമാനൂർ സോമദാസൻ്റെ കവിതയാണിത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മെയ് പതിനാറിന് കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിലാണ് അദ്ദേഹം ജനിച്ചത്. അധ്യാപകനായിരുന്നു. ഏഴര പൊന്നാന, കർക്കിടകം, ഇലപൊഴിയും കാലം, രാമരാജ്യം, കാക്കയും ഉറുമ്പും എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ. രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹം അന്തരിച്ചു. ഓണം വന്നപ്പോൾ എന്തൊക്കെ ചെയ്യുവാനാണ് ഓമന ഉദ്ദേശിക്കുന്നത്? ഓണം വന്നാൽ മുറ്റം ചെത്തി വെടിപ്പാക്കാനും പൂക്കളമിടാനും ചാണകം മെഴുകി ഓണത്തപ്പന് ഒറ്റ നടുക്ക് പ്രതിഷ്ഠിക്കാനുമാണ് ഓമന ഉദ്ദേശിക്കുന്നത്. ഓണക്കോടിയുടുത്താൽ താൻ എത്രത്തോളം ഭംഗിയുള്ളവളാകുമെന്നാണ് ഓമന കരുതുന്നത്. മഞ്ഞ നിറമുള്ള ഓണക്കോടി ഉടുക്കുമ്പോൾ തൻ്റെ ഭംഗി വർണ്ണിക്കാനാവില്ലെന്നും തങ്കച്ചിറകുകളുള്ള തുമ്പികൾക്ക് പോലും തൻ്റെ അത്രയും ഭംഗിയില്ലെന്നുമാണ് ഓമന കരുതുന്നത്. അച്ഛനും മാമനും ഓമനയോടുള്ള സ്നേഹം എങ്ങനെയാണ് പ്രകടിപ്പിക്കുന്നത്? അച്ഛൻ മടിയിലിരുത്തി ഉരുള ഉരുട്ടി അവളുടെ കുഞ്ഞിക്കൈകളിൽ വെച്ചു കൊടുക്കുന്നു. മാമൻ മാവിൻ ചില്ലയിൽ ഊഞ്ഞാലിട്ട് കൊടുക്കുന്നു. ഓണസദ്യതോർക്കുന്നേരം നാവിൽ കൊതിയുടെ പെരുവെള്ളം. നാവിൽ കൊതിയുടെ പെരുവെള്ളം ഉണ്ടാക്കുന്ന ഓണവിഭവങ്ങൾ എന്തൊക്കെയാവാം? ഏതൊക്കെയാണ് നാം ഓണത്തിനുണ്ടാക്കുന്ന വിഭവങ്ങൾ? സാമ്പാർ, അവിയൽ, കാളൻ, എരിശ്ശേരി, പുളിശ്ശേരി, നാരങ്ങക്കറി, പച്ചടി, കിച്ചടി, ഇഞ്ചിപ്പുളി, ശർക്കര വരട്ടി, പ്രഥമൻ, കായ വറുത്തത്, പഴം, പപ്പടം, ചോറ് മുതലായവയാണ്. ഇനി നമുക്കൊരു പാചകക്കുറിപ്പുണ്ടാക്കി നോക്കാം. ഇത്തരമൊരു പാചകക്കുറിപ്പ് നിങ്ങൾക്ക് വേറെ ഒന്നോ രണ്ടോ നിങ്ങൾക്ക് എഴുതി നോക്കാം. ലളിതമായ പാചകക്കുറിപ്പുകൾ. ഇവിടെ കാളൻ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു കുറിപ്പാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു രീതി. പാചകക്കുറിപ്പ്: കാളൻ. ആവശ്യമുള്ള സാധനങ്ങൾ: പച്ചക്കായ ചെറുതായി അരിഞ്ഞ് ഒരു കപ്പ്, ചേന ചെറുതായി കഷ്ണങ്ങളാക്കിയത് മൂന്ന് കപ്പ്, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ, തേങ്ങ ചിരവിയത് ഒരു തേങ്ങ, ഉലുവാപ്പൊടി ഒരു നുള്ള്, ജീരകം ഒരു ടീസ്പൂൺ, തൈര് മോര് ആവശ്യത്തിന്, ഉപ്പ് ആവശ്യത്തിന്. തയ്യാറാക്കുന്ന വിധം: ചേന, കായ എന്നിവ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വേവിക്കുക.
നല്ല പുളിയുള്ള തൈര് അല്ലെങ്കിൽ മോര് ചേർത്ത് വേവിച്ച് നല്ല പോലെ ഉടയ്ക്കുക. പിന്നീട് തേങ്ങയും ജീരകവും നന്നായി അരിച്ചത് ചേർത്ത് തിളപ്പിക്കുക. വാങ്ങി വെച്ചതിന് ശേഷം ഉലുവ പൊടിച്ചത്, കറിവേപ്പില എന്നിവ ചേർക്കുക. കടുക്, ചുവന്ന മുളക് എന്നിവ വറുത്ത് ഇടുക. കാളൻ റെഡി. പദങ്ങൾ പദങ്ങൾ ഓണം ചേർന്ന് വരുന്ന പദങ്ങൾ കണ്ടെത്തി എഴുതാം. ഓണക്കോടി, ഓണപ്പാട്ട്, ഓണസദ്യ, ഓണച്ചന്ത, ഓണക്കളി, ഓണത്താർ, ഓണക്കാലം, ഓണത്തുമ്പി, ഓണനിലാവ്, ഓണപ്പൂവ്, ഓണവില്ല്, ഓണപ്പൂക്കളം, ഓണത്തല്ല്. പാടി രസിക്കാം. പഠിച്ച പാട്ടുകളെല്ലാം അപ്പോൾ പാടാൻ ഓർമ്മയിൽ വെക്കണം. പഴയകാല പാട്ടുകളാണ്. നമുക്ക് നോക്കാം. ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ ഈ പാട്ട് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഓരോരോ രാവും കുളിർമയേന്തും ഓണനിലാവിനാലോളം തല്ലും. അത്തമടുത്തു പോയി ബാലകന്മാർ അത്തലെന്നുള്ളതറിയാതായി. മെത്തിന കൗതുകാൽ കൂട്ടരുമാ എത്തുന്നു പൂങ്കാവിൽ പൂവറുക്കാൻ. ഓമന കുഞ്ഞുങ്ങളൊത്തുകൂടി ഓണപ്പാട്ടോരോന്നു പാടിപ്പാടി. തൂമലർ തേടി നടക്കുന്നേരം കോൾമായർ പൂവിന്നും കൊള്ളും ഭാരം.
ജി ശങ്കരക്കുറുപ്പിൻ്റെ ചിന്നും വെൺമുകിൽ കേസരം പോലെ.
ചിന്നും വെൺമുകിൽ കേസരം പോലെ മിന്നും ചിങ്ങത്തെ കാണുവാൻ മേലെ പൊന്നിൻ കുത്തുവിളക്കുമായി വന്നു മുന്നിൽ മുക്കുറ്റിച്ചാലെ നിരന്നു.
പി കുഞ്ഞിരാമൻ നായരുടെ പൊന്നിൻ കതിർ കുലയേന്തി മെല്ലെ.
പൊന്നിൻ കാതിർക്കുലയേന്തി മെല്ലെ വന്നു പോയി വന്നു പോയി ചിങ്ങമാസം. കണ്ണിണയ്ക്കാനെന്താ വെണ്ണ നൽകി വന്നു പോയി വന്നു പോയി ചിങ്ങമാസം.
കവിയത്രി സുഗതകുമാരിയുടെ ഞങ്ങൾ മറന്നുപോയി. ഞങ്ങൾ മറന്നുപോയി പാടുവാൻ തേനൂറും അന്നത്തെയോണപ്പുതുമലർപ്പാട്ടുകൾ, എന്നേ മറന്നുപോയി പൂക്കളം തീർക്കുവാൻ, എന്നേ മറന്നുപോയി നിൻമുഖമോമനെ. മാവേലി നാടുവാണിടും കാലം.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വാസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും.
ഒളപ്പമണ്ണയുടെ ഓണപ്പൂക്കൾ.
കുട്ടികളെത്തി കുറ്റിക്കാട്ടിൽ പൊട്ടിവിടർന്നു പൊന്നോണം. നടുമുറ്റത്തുള്ളോണത്തപ്പൻ നടനേദിച്ചു മുത്തശ്ശി. മിഴിണ മാതാവേകിയ മഷി കൊണ്ടെഴുതി കറുകപ്പൂ ചൂടി. കാമിനി പെട്ടി തുറന്നിട്ടേകിയ കോടിയലക്കിയ മുണ്ടോടെ.
വെളിയിലിറങ്ങി നടന്നേൻ പൊന്നിളവെയിലിൽ പൂക്കും മനമോടെ. ആനന്ദിക്കുകയില്ലേ ഈ പൊന്നോണക്കാലത്തെല്ലാരും. ഇന്നാണല്ലോ പാതാളം വിട്ടിങ്ങോട്ടെത്തുക മാവേലി.
വൈലോപ്പിള്ളിയുടെ തുമ്പപ്പൂ.
മാനിച്ചോരോ മലരുകൾ ചെന്നു മാബലിദേവനെ എതിരേൽക്കാൻ. തങ്കച്ചാറിൽ തനുമിന്നും പടി മുങ്ങിച്ചെന്നു മുക്കുറ്റി. പാടലമാം പട്ടാടയൊടെത്തി പാടത്തുള്ളൊരു ചിറ്റാട. ആമ്പലിനുണ്ടു കിരീടം നെല്ലിക്കഴകിലുമുണ്ടൊരു സൗരഭ്യം. കരൾ കവരുന്നൊരു നിറമോ മണമോ കണി കാണാത്തൊരു തുമ്പപ്പൂ. ബ്രീളയൊതുക്കിയണഞ്ഞു കാലടി പോലെയിരിക്കും തുമ്പപ്പൂ. ദേവൻ കനിവൊടു നറുമുക്കുറ്റി പൂവിനെയൊന്നു കടാക്ഷിച്ചു. കുതുകാൽ തടവി ചിറ്റാടപ്പൂ കൂടുതലൊന്നു തുടുപ്പിച്ചു. ആമ്പലിനേകി പുഞ്ചിരി നെല്ലി പുൺപിനെയമ്പൊടു ചുംബിച്ചു. പാവം തുമ്പയെ വാരിയെടുത്തത ദേവൻ വച്ചു മൂർധാവിൽ. പുളകം കൊള്ളുക തുമ്പപ്പൂവേ, പൂക്കളിൽ നീയേ ഭാഗ്യവതി. പുളകം കൊള്ളുക തുമ്പപ്പൂവേ, പൂക്കളിൽ നീയേ ഭാഗ്യവതി.
കളി കണ്ടെത്താം. തൊട്ടാവാടിത്തൊടിയിൽ കിളിയാൻ തട്ടു കളിച്ചു തകർക്കേണം. കിളിത്തട്ട് പഴയൊരു കളിയാണ്. ഇതുപോലെ മറ്റതെല്ലാം നാടൻ കളികൾ നിങ്ങൾക്കറിയാം, എഴുതി നോക്കൂ. നമുക്ക് കളികളുടെ പേര് എഴുതാം. ഇതിൽ നിന്നറിയുന്ന ഒന്നോ രണ്ടോ കളികൾ നിങ്ങൾക്ക് എഴുതാം. തലപ്പന്ത് കളി, കുട്ടിയും കോലും, പൂത്താങ്കീരി, ഗോലികളി, ഒളിച്ചുകളി, തൊട്ടുകളി, കോഴിയും കുറുക്കനും, മാണിക്കച്ചമ്പഴുക്ക, കുളംകര. ഒരു നാടൻ കളിയെക്കുറിച്ച് കുറിപ്പെഴുതുക. നാം സാധാരണ കളിക്കാറുള്ളതും നമ്മുടെ ഓർമ്മയിലുള്ളതുമായ കളികളെക്കുറിച്ച് ഒരു കുറിപ്പെഴുതുക. കുറിപ്പെഴുതുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? കളിക്കാവുന്ന സ്ഥലം അതിൽ പറയണം. അതായത് വീടിനകത്താണോ കളിക്കാവുന്നത് അതോ പുറത്താണോ കളിക്കാവുന്നത്? പങ്കെടുക്കാവുന്ന കളിക്കാരുടെ എണ്ണം, എത്രയാൾക്ക് കളിയിൽ പങ്കെടുക്കാം, അതോ അതിന് നിബന്ധനയില്ല, എത്ര ആളുകൾക്ക് വേണമെങ്കിലും പങ്കെടുക്കാവുന്നതാണെങ്കിൽ എത്ര പേർക്കും പങ്കെടുക്കാം എന്ന് പറയാം. കളിക്കാൻ വേണ്ട ഉപകരണങ്ങൾ. ചില കളികൾക്ക് കളിക്കുന്നതിനായി പ്രത്യേക ഉപകരണങ്ങൾ ആവശ്യമുണ്ടാവും. ഉദാഹരണത്തിന് പന്തേറിനാണെങ്കിൽ പന്ത് വേണ്ടി വരും. ഇതുപോലെ എന്താണ് ഉപകരണമാണ് വേണ്ടതെങ്കിൽ അതതിൽ പറയണം. കളിക്കുന്ന രീതി, എങ്ങനെയാണിത് കളിക്കേണ്ടത് എന്നും എങ്ങനെയാണ് അതിൽ ആളുകളെ വിജയികളെ തീരുമാനിക്കുക എന്നതൊക്കെ ഉൾപ്പെടുത്തുക. ഓണപ്പതിപ്പ് മറ്റൊരു പ്രവർത്തനമാണ് ഓണപ്പതിപ്പ്. ഓണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശേഖരിച്ചുകൊണ്ടും എഴുതിക്കൊണ്ടും ഒരു ഓണപ്പതിപ്പ് തയ്യാറാക്കാം. എന്തൊക്കെ നമുക്കൊരു ഓണപ്പതിപ്പിൽ ഉൾപ്പെടുത്താം? ഓണപ്പാട്ടുകൾ, ഓണക്കളികൾ. നമുക്ക് അറിയാവുന്നതും ശേഖരിക്കാവുന്നതുമായ ഓണപ്പാട്ടുകൾ, ഓണക്കളികൾ എന്നിവ ഇതിൽ ഉൾപ്പെടുത്താം. ഓണച്ചിത്രങ്ങൾ, ഓണക്കാലത്തുള്ള വിവിധ തരത്തിലുള്ള പത്രങ്ങളിലും വീക്കിലികളിലുമൊക്കെ വന്നിട്ടുള്ള ചിത്രങ്ങൾ വെട്ടിയെടുത്ത് വർണ്ണാഭമായി ഒട്ടിച്ച് നമുക്ക് ഓണച്ചിത്രങ്ങൾ ഉണ്ടാക്കാം. ഓണവിഭവങ്ങൾ തയ്യാറാക്കുന്ന വിധം മുതിർന്നവരോടെല്ലാം ചോദിച്ച് മനസ്സിലാക്കി പാചകക്കുറിപ്പുകൾ തയ്യാറാക്കി ഇതിൽ ഉൾപ്പെടുത്താം. ഓണക്കാല അനുഭവങ്ങൾ, ഓണക്കാലത്തുണ്ടായ യാത്രകൾ, വിരുന്നുകാരുമായി വന്നിട്ടുള്ള അനുഭവങ്ങൾ, ഓണക്കാലം എങ്ങനെ ചിലവഴിച്ചു എന്നുള്ളതിൻ്റെ കുറിപ്പുകൾ തയ്യാറാക്കി ഇതിൽ ഉൾപ്പെടുത്താം. ഓണപ്പഴഞ്ചൊല്ലുകൾ, ഓണവുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകളും ഈ ഓണപ്പതിപ്പിൽ ഉൾപ്പെടുത്തി നല്ല ഒരു പതിപ്പാക്കി മാറ്റാം. കവിത എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായ നാടൻ പാട്ടുകളും നാടൻ കളികളും നാടൻ ഭക്ഷണ രീതികളും മനസ്സിലാക്കുവാനും അവ മുതിർന്നവരുമായി ചർച്ച ചെയ്ത് ശേഖരിക്കാനും അത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി നിലനിർത്താനും ഈ പാഠഭാഗം നമുക്ക് സാധ്യമാക്കി തരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും ബൈ.